Hello everyone, welcome to another video. ഇന്നൊരു തിങ്കളാഴ്ചയാണ്, മെയ് 19-ാം തീയതി. നമ്മൾ രാവിലെ നേരത്തെ എണീറ്റ് ചില തിരക്കിട്ട പരിപാടികളിലാണ്. എന്താണ് ആ തിരക്കിട്ട പരിപാടികളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലഗേജെല്ലാം എടുത്തു വെക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അതെ, നമ്മൾ വേറൊരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. ഇത്തവണത്തെ യാത്രയ്ക്ക് 2-3 പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തത്, നമുക്ക് ആനുവൽ ഹോളിഡേ കിട്ടിയിരിക്കുകയാണ് ഈ സമയത്ത്. അതായത് ഒരു 10 ദിവസത്തോളം നമുക്ക് ഓഫാണ്. അപ്പോൾ നമ്മൾ ഒരു 5 ദിവസത്തെ ട്രിപ്പാണ് ഇത്തവണ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങളിവിടെ വന്നിട്ട് 2.5 വർഷം കഴിഞ്ഞു. പക്ഷേ ഇതുവരെ അയർലൻഡിൻ്റെ മെയിൻലാൻഡ് വിട്ടിട്ട്, അയർലൻഡിനും UKക്കും ഇടയിലൊരു കടലുണ്ട്. ആ കടൽ കടന്നിട്ട് ഞങ്ങൾ ഒരിക്കലും UKൻ്റെ മെയിൻലാൻഡിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ആദ്യമായിട്ട് പോവാണ്. അതാണ് രണ്ടാമത്തെ പ്രത്യേകത. അപ്പോൾ ഈ ട്രിപ്പ് നമ്മൾ UKയുടെ മെയിൻലാൻഡിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ കടൽ ക്രോസ് ചെയ്ത് പോകുന്നത് ഷിപ്പിലാണ്. സാധാരണ ആളുകൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറിയാണ് പോവുക. പക്ഷെ നമ്മൾ വിചാരിച്ചു നമ്മളുടെ കാറും കൊണ്ട് പോവാം. അപ്പോൾ കാറ് കൊണ്ടുപോകണമെങ്കിൽ ഷിപ്പിൽ പോകുന്നതാണ് എളുപ്പം. അപ്പോൾ ഇതുവരെ ഞങ്ങൾ ഒരിക്കലും ഷിപ്പിൽ കയറിയിട്ടില്ല. അപ്പോൾ അതാണ് മൂന്നാമത്തെ പ്രത്യേകത. വേറൊരു കാര്യം പറയാനുള്ളത്, സാധാരണ നമ്മളുടെ കൂടെ വരുന്ന ഫ്രണ്ട്സായ അരുണും അഞ്ജുവുമല്ല ഈ ട്രിപ്പിൽ നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് UKയുടെ മെയിൻ ലാൻഡിൽ ഇംഗ്ലണ്ടിലെ ബോസ്റ്റൺ എന്ന സ്ഥലത്ത് വേറെ 2 ഫ്രണ്ട്സ് ഉണ്ട്, ഐശ്വര്യയും അഭിജിത്തും. അവർ മുൻപ് ഞങ്ങളുടെ കൂടെ ഇവിടെ നോർത്തേൺ അയർലൻഡിൽ ഉണ്ടായിരുന്നവരാണ്. പിന്നീട് അവർ അങ്ങോട്ട് ജോലി കിട്ടി പോയതാണ്. അപ്പോൾ അവർ താമസിക്കുന്നത് ബോസ്റ്റണിലാണ്. അപ്പോൾ നമ്മുടെ ഈ ഫെറി പോകുന്നത് ബെൽഫാസ്റ്റ് ടു ലിവർപൂളാണ്. അപ്പോൾ നമ്മൾ ലിവർപൂളിൽ നിന്ന് ഫെറിയിലിറങ്ങി കാറിറക്കി അവിടുന്ന് ഡ്രൈവ് ചെയ്ത് ബോസ്റ്റണിൽ അവരുടെ വീട്ടിലേക്ക് പോകും. ഇന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യും. നാളെ രാവിലെ അവിടെ നിന്നാണ് നമ്മുടെ ട്രിപ്പ് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് വെയിൽസ് പോവാനാണ്. 5 ദിവസം കൊണ്ട് വെയിൽസിൻ്റെ സൗത്ത് പോയിന്റിൽ നിന്ന്, അതായത് ഏറ്റവും താഴെ നിന്ന് മോൾ വരെ, മിഡ് വെയിൽസ് കഴിഞ്ഞ് നോർത്ത് വെയിൽസ് കഴിഞ്ഞ് അങ്ങനെ മൊത്തം വെയിൽസ് മൊത്തം ഡ്രൈവ് ചെയ്ത് തിരിച്ച് ലിവർപൂളിൽ വന്ന് ലിവർപൂളിലെ റെയിൽവേ സ്റ്റേഷനിൽ അഭിജിത്തിനെയും ഐശ്വര്യയും ഡ്രോപ്പ് ചെയ്ത് അവർ ട്രെയിൻ കയറി ബോസ്റ്റണിലേക്ക് പോകും. ഞങ്ങൾ വീണ്ടും ലിവർപൂളിൽ നിന്ന് ഷിപ്പ് കയറി ബെൽഫാസ്റ്റിലേക്ക് വരും. ഇതാണ് ഈ തവണത്തെ ട്രിപ്പിൻ്റെ പ്ലാൻ. നമ്മൾ താമസിക്കുന്നിടത്തു നിന്നും ബെൽഫാസ്റ്റ് പോർട്ടിലേക്ക് ഒരു 15 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോർട്ടിലേക്കുള്ള റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ദൂരെ ഒരു വെള്ള കളറിൽ ബിൽഡിങ് പോലെ കാണുന്നില്ലേ, മുകളിൽ ചെറിയൊരു റെഡ് കളറൊക്കെ ആയിട്ട്, അത് ആക്ച്വലി ഷിപ്പാണ്. ആ ഷിപ്പാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ പോർട്ടിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. 10:30-ക്കാണ് ഷിപ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. 8 മണി മുതൽ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ 8:15 8:30 ആകുമ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെക്ക് ഇൻ കഴിഞ്ഞു. നമ്മളുടെ ടിക്കറ്റെല്ലാം കൗണ്ടറിൽ നിന്ന് വാങ്ങിച്ച് നമ്മളിപ്പോൾ ഇവിടെ ഈ വെയിറ്റ് ചെയ്യുന്ന ഏരിയയിൽ നമ്മൾ കാർ നിർത്തിയിട്ട് വെയിറ്റ് ചെയ്യണം. അതായത് പോകുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് കാറുകളെല്ലാം അകത്ത് കയറ്റാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ 9:30 വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ ഫ്രണ്ടിൽ ഇത്രയും കാറുണ്ട്. നമ്മളാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. കൂടാതെ 1 2 3 4 5 അങ്ങനെ കുറേ ലൈനുണ്ട്. ഈ ലൈനെല്ലാം ഫുള്ളാവും കുറച്ച് കഴിയുമ്പോൾ. അത്രയും കാറുകളും കണ്ടെയ്നറുകളും എല്ലാം ബെൽഫാസ്റ്റിൽ നിന്ന് മെയിൻലാൻഡ് UK-യിലേക്ക് പോകുന്നത് ഇങ്ങനെ ഫെറി വഴിയാണ്. സ്റ്റെന ലൈൻ എന്നാണ് ഈ ഫെറിയുടെ പേര്. അപ്പോൾ നമ്മൾക്കിനി 9:30 വരെ ഇവിടെ കാത്തു നിൽക്കണം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ട്സും കുറച്ച് ഡ്രിങ്ക്സും അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ 9:30 ആയപ്പോൾ നമ്മളിനിയും ക്യൂവിൽ ഫ്രണ്ടിൽ നിന്ന് ആളുകൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഷിപ്പിനകത്തേക്ക് ഡ്രൈവ് ചെയ്യാണ്. വല്ലാത്ത എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഷിപ്പിനകത്ത് കയറാൻ പോകുന്നത്. അപ്പോൾ ഷിപ്പിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അകത്ത് കയറിയിട്ട് കാണാം. സ്റ്റെന ലൈനിൻ്റെ തന്നെ വേറെ ഒരു ഷിപ്പ് കൂടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതാണ് ഈ എസ് എന്ന ലോഗോയിൽ വെച്ച് കാണുന്നത്. അതാണ് അവരുടെ ലോഗോ. അപ്പോൾ നമ്മൾ ഒരു വലിയൊരു ബ്രിഡ്ജിലൂടെ ഡ്രൈവ് ചെയ്ത് നമ്മൾ പോകുന്ന ഷിപ്പിൻ്റെ പാർക്കിംഗ് സ്പേസിലേക്ക് എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മളുടെ ഷിപ്പ്. കണ്ടാലത് ഒരു ബിൽഡിംഗ് ആണെന്ന് മാത്രമേ പറയുള്ളൂ, അല്ലാതെ ഷിപ്പാണെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല. ആ ഡ്രൈവ് ചെയ്ത് അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് പോലെ ഉണ്ട്. എന്തായാലും വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ വണ്ടി സേഫായി നിർത്തി ഹാൻഡ് ബ്രേക്കും ഗിയറിലൊക്കെ ഇട്ട് നമ്മൾ വണ്ടി ലോക്ക് ചെയ്ത ശേഷം നമ്മളുടെ ഈ ഒരു അലാം ഉണ്ടല്ലോ, സെൻട്രൽ ലോക്കിൻ്റെ അലാം, അത് നമ്മൾ ഡിസേബിൾ ചെയ്യണം. കാരണം ഷിപ്പ് യാത്ര ചെയ്യുമ്പോൾ ഷെയ്ക്ക് ആവുമ്പോൾ കാറ് അലാം അടിച്ചു കഴിഞ്ഞാൽ മുകളിലുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു. ഇനി നമുക്ക് ആവശ്യമുള്ള ലഗേജ് എടുത്തിട്ട് നമുക്ക് ഷിപ്പിനകത്തേക്ക് പോകാം. ഏറ്റവും താഴത്തെ ഡെക്കിലാണ് കാറുകളും കണ്ടെയ്നറുകളെല്ലാം പാർക്ക് ചെയ്യുന്നത്. പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ അതിന് മുകളിലാണ്. ടോട്ടൽ 9 ഡെക്കുള്ള ഒരു ഷിപ്പാണ് ഇത്. മുകളിലേക്ക് പോവാൻ സ്റ്റെയർ കേസും ലിഫ്റ്റും ഉണ്ട്. കൂടാതെ വേറെ വളരെയധികം സൗകര്യങ്ങൾ നമുക്ക് അവിടുത്തെ ബോർഡിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് കയറി മുകളിലെത്തിയപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഷിപ്പാണെന്ന് തോന്നുകയില്ല. ഒരു ഹോട്ടലിൻ്റെ ലോഞ്ചിലോ അല്ലെങ്കിൽ ലോബിയിലോ എത്തിയ അതേ ഫീലാണ്. അത്രയ്ക്കും പെർഫെക്റ്റായി ഡിസൈൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത സെറ്റപ്പിലാണ് ഇതിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ വളരെയധികം ചെയേഴ്സും ടേബിൾസും ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതെല്ലാമാണ് നമുക്ക് ഇരിക്കാനുള്ള ചെയേഴ്സ് ആൻഡ് ടേബിൾസ്. അതിന് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം.
ഇനി നമുക്ക് കാണേണ്ടത് ടോപ്പ് ഡെക്കിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് കയറി ടോപ്പ് ഡെക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തുമ്പോഴാണ് ഈ ഷിപ്പ് എത്രമാത്രം മാസീവാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. പിന്നെ ചുറ്റുമുള്ള കാഴ്ച അത് ഭയങ്കര നൈസാണ്. കൂടാതെ ഇതിപ്പോൾ പോർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓപ്പൺ സീയിലെത്തുമ്പോൾ ചുറ്റും വെള്ളം മാത്രമായിരിക്കും. ആ ഒരു വ്യൂവിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബെൽഫാസ്റ്റ് പോർട്ട്. വളരെ ബിസി ആയിട്ടുള്ളൊരു കണ്ടെയ്നർ ടെർമിനൽ കൂടിയാണ് ബെൽഫാസ്റ്റ്. അത് പ്രത്യേകിച്ചും അയർലൻഡ് ഒരു ഐലൻഡ് ആയതുകൊണ്ടും മെയിൻലാൻഡ് യൂറോപ്പിൽ നിന്നും UK നിന്നുമാണ് ഇങ്ങോട്ട് കൂടുതൽ സാധനം വരുന്നത്. അത് മിക്കപ്പോഴും ഷിപ്പ് വഴി കണ്ടെയ്നർ വഴിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ബിസി ആയിട്ടുള്ളൊരു പോർട്ടാണ്. കുറേ നേരം നമ്മൾ ഏറ്റവും ടോപ്പ് ഡെക്കിൽ കറങ്ങി നടന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പതുക്കെ താഴേക്ക് പോയി. ഇവിടെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് എൻജിൻ റൂമിൽ നിന്ന് പുക വരുന്നതൊക്കെ കാണാൻ പറ്റും. ഇവിടെ സീ പോർട്ടും എയർപോർട്ടും വളരെ അടുത്തടുത്താണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഷിപ്പിനകത്തിരിക്കുമ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ദൂരെ ബെൽഫാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പൊങ്ങിപ്പോകുന്നതും ലാൻഡ് ചെയ്യാൻ വരുന്നതൊക്കെ കാണാൻ പറ്റും. രണ്ട് ആളുകൾക്കും ഒരു കാറിനും കൂടെ 409 പൗണ്ടാണ് ഇവർ ഫെറി ചാർജായിട്ട് ചാർജ് ചെയ്തിട്ടുള്ളത്. 8.5 മണിക്കൂർ എടുക്കും ഇത് ബെൽഫാസ്റ്റിൽ നിന്ന് ലിവർപൂൾ എത്താൻ. അതായത് രാവിലെ 10:30-ക്ക് നമ്മുടെ ഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ വൈകുന്നേരം 6:30-ക്കാണ് നമ്മൾ ലിവർപൂൾ എത്തുക. അപ്പോൾ നമ്മൾ കുറേ നേരം അകത്തൊക്കെ കറങ്ങി നടന്നിട്ട് 10:30-ക്ക് ഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ വീണ്ടും മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഷിപ്പ് മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്നും മുഴുവനായും ഇടത്തേക്ക് തിരിഞ്ഞിട്ടാണ് ഷിപ്പ് പോർട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നത്. ഷിപ്പ് മൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ താഴെയുള്ള വെള്ളത്തിൻ്റെ പത കാണുമ്പോൾ അറിയാൻ പറ്റും എന്തുമാത്രം പ്രഷറാണ് വെള്ളത്തിൽ ഈ ഷിപ്പ് ചെലുത്തുന്നത്, അല്ലെങ്കിൽ ഷിപ്പിൻ്റെ ഒരു വലുപ്പത്തിൻ്റെ ഭീകരത. അങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോർട്ടിൽ നിന്ന് പുറത്ത് കടന്നു. പിന്നെയും കുറേ ദൂരം ഓടിയ ശേഷം അവസാനത്തെ കരഭാഗവും പിന്നിലാക്കി ഷിപ്പ് ഓപ്പൺ സീയിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി നമുക്ക് 8 മണിക്കൂറോളം ആ ഷിപ്പിനകത്ത് റിലാക്സ് ചെയ്ത് ഇരിക്കാം. ചുറ്റും നോക്കുക. അങ്ങനെ തിരക്കോ ബഹളമോ ആളുകൾ ഓടി നടക്കുക അങ്ങനെയൊന്നുമില്ല. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റാണ്. നമുക്ക് ഇരിക്കാം, ഭക്ഷണം കഴിക്കാം, വേണമെങ്കിൽ കിടന്നുറങ്ങാം. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് വേറെ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഷിപ്പിനകത്തുള്ളതെന്ന് നോക്കാം.
ഇവിടെ കുറേ ഓപ്ഷൻസ് ഫ്രീ ആയിട്ട് ലഭിക്കും, കുറച്ചെണ്ണം നമ്മൾ എക്സ്ട്രാ പേ ചെയ്താലും ലഭിക്കുക. അപ്പോൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതിൽ ഇങ്ങനെ കുട്ടികൾക്കുള്ള ഗെയിമിംഗ് സെൻ്ററൊക്കെ, നമുക്ക് വീഡിയോ ഗെയിമൊക്കെ അവിടെ പോയി കളിക്കാം, അത് ഫ്രീ ആണ്. അതിനുള്ള നല്ല ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ മൂവി ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് 2-4 സ്ക്രീനുള്ള തിയേറ്റർ ഉണ്ട്. തിയേറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു റൂം പോലെ. അതിനകത്ത് എല്ലായ്പ്പോഴും മൂവീസ് പ്ലേ ചെയ്യും. നമുക്കിഷ്ടമുള്ളപ്പോൾ അവിടെ പോയിരുന്ന് സിനിമകൾ കാണാം. അത് ഫ്രീ ആണ്, അത് നമ്മൾ പേ ചെയ്യേണ്ട കാര്യമില്ല. പിന്നീടുള്ളൊരു ഓപ്ഷൻ ക്യാബിൻസാണ്. അതായത് നമുക്ക് റൂം ബുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഇരിക്കുന്ന സൗകര്യങ്ങൾ പോരാ, അല്ലെങ്കിൽ ഇങ്ങനെ ഉറങ്ങിയാൽ പോരാ, റൂമിൽ കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാബിൻ ബുക്ക് ചെയ്ത് അതിൽ കിടന്നുറങ്ങാം. അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. ഞങ്ങൾ ക്യാബിൻ ബുക്ക് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ആദ്യമാണ്. അപ്പോൾ നമ്മൾ ഷിപ്പ് എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ള രീതിയിൽ ക്യാബിൻ ബുക്ക് ചെയ്യാതെയാണ് നമ്മളിരിക്കുന്നത്. പിന്നീട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, മിനി ബാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ പേ ചെയ്തിട്ടാണ് ആ സർവീസുകൾ യൂസ് ചെയ്യുക. അങ്ങനെ ഷിപ്പ് ഓടി കുറേ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു കര കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ മാപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് ഐൽ ഓഫ് മാൻ എന്ന് പറഞ്ഞ ഐലൻഡാണ്. അത് UKയുടെ മെയിൻലാൻഡിൻ്റെ ഭാഗമാണ്. ബൈക്ക് റേസൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾ ഈ സ്ഥലം കേട്ടിട്ടുണ്ടാകും. ആ ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള ബൈക്ക് റേസ് നടക്കുന്ന അല്ലെങ്കിൽ ബൈക്ക് റേസ് ടൂർണമെൻറ്റ് നടക്കുന്ന സ്ഥലമാണ് ഐൽ ഓഫ് മാൻ TT. അതിൻ്റെ ലാൻഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ UKയുടെ മെയിൻ ലാൻഡിൻ്റെ, അതായത് ലിവർപൂളിൻ്റെ കരഭാഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ലിവർപൂളിനോട് അടുക്കുകയാണ്. ഇനി ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ ഷിപ്പിൽ നിന്ന് പുറത്തിറങ്ങും. ലിവർപൂളിൻ്റെ കോസ്റ്റ് അല്ലെങ്കിൽ പോർട്ട് എന്ന് പറയുന്നത് ബെൽഫാസ്റ്റിനേക്കാൾ ബ്യൂട്ടിഫുൾ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. അടിപൊളി ബിൽഡിങ്സ് ഒക്കെ കാണുന്നുണ്ട്. കൂടാതെ ക്രൂസ് ഷിപ്പൊക്കെ ഇവിടെ നിന്ന് പോകുന്നത് കാണുന്നുണ്ട്. അങ്ങനെ 8 മണിക്കൂറിലെ ഷിപ്പ് യാത്ര കഴിഞ്ഞ് നമ്മൾ UKയുടെ മെയിൻ ലാൻഡിലേക്ക് കാല് കുത്താൻ പോവാണ്. നമ്മൾ ശരിക്കും കാലല്ല കുത്തുന്നത്, ടയർ കുത്തിയാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങി നമ്മുടെ കാർ എടുക്കാൻ വേണ്ടി കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഫെറി യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പറയുക. അതായത് സമയം, അതായത് നമുക്കിഷ്ടം പോലെ സമയം കയ്യിലുണ്ടെങ്കിൽ ferry is the best option എന്ന് ഞാൻ പറയും. ഫ്ലൈറ്റ് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും, പക്ഷേ ഫ്ലൈറ്റ് വല്ലാതെ കൺജസ്റ്റഡ് ആയിട്ടാണ് എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറ്. പക്ഷേ ഷിപ്പ് അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടം പോലെ നടക്കാൻ പറ്റും, സൗകര്യങ്ങൾ ഒരുപാടുണ്ട്, കിടക്കാം, ഉറങ്ങാം, അങ്ങനെ വളരെ റിലാക്സ്ഡ് മോഡായിട്ടാണ് എനിക്ക് ഷിപ്പ് തോന്നിയത്. കൂടാതെ നമുക്ക് സ്വന്തം വാഹനം കൊണ്ടുപോകാമല്ലോ. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലാണ് അല്ലെങ്കിൽ ഫ്ലൈറ്റിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി പിന്നെ നമുക്ക് അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ടാക്സി വിളിക്കണം, അല്ലെങ്കിൽ ബസ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ കാർ റെൻറ്റിന് എടുക്കണം. അത് വല്ലാത്ത ഹാസിലാണ്. പക്ഷേ സ്വന്തം കാർ കൊണ്ട് പോകുമ്പോൾ വീട്ടിൽ നിന്ന് കാർ എടുക്കുന്നു, ഷിപ്പിനകത്ത് കയറ്റുന്നു, നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് ഷിപ്പ് പോകുന്നു, വീണ്ടും കാറിനകത്ത് കയറി അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോയാൽ മതിയല്ലോ. അത് വളരെ കൺവീനിയൻ്റ് തോന്നി. ഏക പ്രശ്നം ചാർജ് കുറച്ച് കൂടുതലാണ്. പിന്നെ ഫ്ലൈറ്റിൻ്റെ ഒരു ഇരട്ടി സമയമെടുക്കും. അപ്പോൾ സമയം കയ്യിലുണ്ടെങ്കിൽ ഷിപ്പാണ് ഞാൻ പ്രിഫർ ചെയ്യുക. It was a nice experience.
അങ്ങനെ നമ്മൾ പോർട്ടിൽ നിന്നിറങ്ങി സിറ്റിയിലെ ചെറിയ റോഡുകളെല്ലാം കഴിഞ്ഞ് തിരക്കെല്ലാം കഴിഞ്ഞ് മോട്ടോർ വേയിലേക്ക് എത്തിയിട്ടുണ്ട്. ലിവർപൂളിൽ നിന്ന് ബോസ്റ്റണിലേക്ക് 160 മൈലുണ്ട്. 4 മണിക്കൂർ എടുക്കുമെന്നാണ് മാപ്പ് കാണിക്കുന്നത്. അപ്പോൾ നല്ല റോഡുകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ പറന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടിപ്പോൾ മെയിൻ റോഡിലേക്ക് എത്തിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അഭിജിത്ത് എപ്പോഴും ഇവിടുന്ന് പോയ ശേഷം നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ പരാതി പറയുമായിരുന്നു. അയർലൻഡിൽ എല്ലായ്പ്പോഴും കുറച്ച് ദൂരം ഓടിക്കഴിയുമ്പോൾ തന്നെ വലിയൊരു മലയും കുന്നും അങ്ങനെ കുറേ വ്യത്യസ്തമായ ലാൻഡ്സ്കേപ്പ് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഭയങ്കര പരന്നിട്ടാണ്, ഫ്ലാറ്റ് ലാൻഡാണ്, ഭയങ്കര ബോറടിയാണെന്ന് അവനെപ്പോഴും പറയാറുണ്ട്. അത് സത്യമാണെന്ന് വന്നിറങ്ങിയപ്പോൾ ഞങ്ങൾക്കും തോന്നി. വെറും പരന്ന ലാൻഡാണ്, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾക്കതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് കൊണ്ട് ഓക്കെ, ഞങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ജിയോഗ്രഫിക്കൽ അങ്ങനെ ഒരു വ്യത്യാസം ഫസ്റ്റ് മെയിൻ ലാൻഡ് വന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്കും ഫീൽ ചെയ്തു. ഇനി ഈ ഹോളിഡേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു മച്ച് വെയ്റ്റഡ് ഹോളിഡേ ആയിരുന്നു. ഞങ്ങൾ 4 പേരും ഒരു 6 മാസം മുൻപ് തന്നെ കറക്റ്റ് ഡേറ്റൊക്കെ പിക്ക് ചെയ്ത് ഹോളിഡേക്ക് അപ്ലൈ ചെയ്ത് എല്ലാവർക്കും ആ സമയത്ത് ഒഴിവ് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തി വെയിൽസ് പോവാമെന്ന് തീരുമാനിച്ച് അവിടുത്തെ സ്ഥലങ്ങളെല്ലാം സെർച്ച് ചെയ്ത് ഒരു വലിയ ലോങ് പ്രോസസ്സായിട്ട് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത് നോർമൽ കോളും വീഡിയോ കോളും ഗൂഗിൾ മീറ്റിലും വരെ ഇരുന്ന് ഐറ്റിനറി പ്രിപ്പയർ ചെയ്ത് അങ്ങനെ പ്ലാൻ ചെയ്തൊരു ഹോളിഡേ ആണ്. So really excited about this holiday. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ 5 ദിവസത്തെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കമാണ്. അപ്പോൾ എത്രത്തോളം നമ്മുടെ പ്ലാനിങ് നന്നായിട്ട് വർക്കൗട്ട് ആകുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. 6:30-ക്ക് ഫെറി പോർട്ടിലെത്തിയെങ്കിലും അതിൻ്റെ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫെറിയിൽ നിന്ന് പുറത്തിറങ്ങി റോഡെത്തുമ്പോൾ 7 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാപ്പ് പറഞ്ഞിരുന്നത് 4 മണിക്കൂർ ഡ്രൈവിംഗ് ആണ്. പക്ഷേ ആ സമയത്ത് അത്യാവശ്യം ട്രാഫിക് ഉണ്ടായിരുന്നെങ്കിലും രാത്രി ആകുന്നതോടുകൂടി ട്രാഫിക് കുറഞ്ഞതുകൊണ്ട് നമുക്ക് 3 മണിക്കൂർ കൊണ്ട് തന്നെ ബോസ്റ്റൺ എത്താൻ പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അവരുടെ വീട്ടിലേക്കുള്ള വഴിയിലാണ്. ഇനി ഒരു 5 മിനിറ്റ് കൂടി കൊണ്ട് നമ്മൾ അവിടെ എത്തുന്നുണ്ടാവും. മെയ് മാസം എന്ന് പറയുന്നത് സ്പ്രിങ്ങിൻ്റെ അവസാനത്തെ ലാപ്പാണ്. ജൂൺ മുതൽ സമ്മർ തുടങ്ങും. അതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം അങ്ങനെ തഴച്ച് വളർന്ന് പച്ചപ്പായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. കൂടാതെ സമ്മർ തുടങ്ങുന്നതുകൊണ്ട് ഡേ ലൈറ്റും ഒരുപാട് സമയമുണ്ടാകും. ഇപ്പോൾ 10 മണിയോളം ആവാനായിട്ടും ഇത്രയും വെളിച്ചമുണ്ട് ഇപ്പോഴും. അങ്ങനെ 3 മണിക്കൂറോളം ഡ്രൈവ് ചെയ്ത് നമ്മൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ കിടന്നുറങ്ങി നാളെ രാവിലെ ഫ്രഷായി എണീറ്റ് നമ്മൾ വെയിൽസിലേക്ക് ഡ്രൈവ് ചെയ്ത് തുടങ്ങും. അപ്പോൾ നാളത്തെ യാത്രയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.